അപ്പൊ ഞാൻ ഇപ്പൊ നമ്മുടെ യൂട്യൂബ് ചാനലിനകത്ത് ഈ അമ്മച്ചിക്ക് ഒരുപാട് പേര് ഇങ്ങനെ സഹതാപകരമായിട്ട് പല കാര്യങ്ങളും എഴുതിയിട്ടെങ്കിലും ഇപ്പൊ ആദ്യമായിട്ട് ഹെൽപ്പ് ചെയ്യാനായിട്ട് വന്നത് ശുഭ മാത്രമാണ്.
അതെ,
നമ്മള് പറ്റുന്നവരെയൊക്കെ ഹെൽപ്പ് ചെയ്യാൻ പറ്റും. ഇതിൽ നിന്ന് കിട്ടുന്നത് നമ്മൾ ഇതുപോലുള്ള പാവങ്ങൾക്ക് കൊടുക്കുക, അതാണ് നമ്മൾ ലക്ഷ്യം കാണുന്നത്.
അതാണ് ശരി, ശരിയാ.
അല്ലാതെ നമുക്കിവിടെ മണിമാളിക ഗോപുരം ഒന്നും കെട്ടേണ്ട കാര്യമില്ല.
അതൊരു നല്ല നല്ല കാര്യമല്ലേ.
അത്യാവശ്യം ജീവിച്ചു പോകാനുള്ള സാമ്പത്തിക സ്ഥിതിയൊക്കെ നമുക്കുണ്ട്.
ആ, ചേച്ചിയുടെ ഫേസ്ബുക്ക് പേജിന് എന്തോ സംഭവിച്ചത്, എന്തോ പറ്റിയത്?
ഫേസ്ബുക്ക് പേജ് എന്നെ ഹാക്ക് ചെയ്തതാണ്. ഹാക്ക് ചെയ്തെന്ന് വെച്ചാൽ 10-30,000 ഫോളോവേഴ്സ് ഉണ്ടായിരുന്നു.
ആ ഹാ ഹാ ഓ ഹോ ഹോ
ഹാക്ക് ചെയ്ത് ഇപ്പോൾ അവർ ഒരാഴ്ച വരെ ഞങ്ങൾക്ക് ഒന്നും അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നില്ല. അത് കാര്യം അപ്ലോഡിൻ്റെ ഓപ്ഷൻ കാണുന്നില്ല.
ആ ആ ഹാ
അവസാനം നമുക്ക് ഇതെന്താന്ന് മനസ്സിലായില്ലായിരുന്നു. പിന്നീട് മനസ്സിലായി, മോൻ അവിടെ നിന്ന് വിളിച്ച് പറഞ്ഞ് ഇതുപോലെ ഹാക്ക് ചെയ്തേക്കാണെന്ന് പറഞ്ഞു.
ആ
ഒരു 4 ദിവസം ആയതേ ഉള്ളൂ അവന്മാര് ഫോൺ വീഡിയോ ആ വീഡിയോസ് എല്ലാം ഇടാൻ തുടങ്ങി.
ആ ഹാ ഹാ.
ഞാൻ വേറൊരു പേജ് ഓപ്പൺ ചെയ്യാനുള്ള തയ്യാറെടുപ്പ് നടന്നുകൊണ്ടിരിക്കുക. കാരണം എനിക്കിനി ആ പേജും വേണ്ട ഒന്നും വേണ്ട, എനിക്ക് പേടിയായി പോയി. പിന്നെ ഞങ്ങൾ ഒരു ദിവസം വന്നിട്ട് ഞാനും ശുഭയും കൂടി വരാം, അമ്മൂമ്മയുടെ വീട്ടിലോട്ട് വരാം.
അമ്മമ്മയുടെ വീട്ടിൽ വരാം.
ഇതാരാണ് ഗേറ്റ് തുറന്ന്? ആ അത് ശരി, പുതിയ ആളാണല്ലേ. നമ്മളെ യൂട്യൂബിനകത്ത് ഇടല്ലേ, അതിനകത്തോടാണ് മറുപടിയൊക്കെ തന്നേക്കുന്നല്ലേ.
ആ, കണ്ട് പരിചയപ്പെട്ടതാ. ആ ആ ആ
ഈ അമ്മച്ചി എങ്ങനെ കിട്ടി
ആ വീഡിയോ കണ്ട് എനിക്ക് അമ്മച്ചി കാണണമെന്ന് തോന്നി. അമ്മച്ചിയുടെ നമ്പർ എടുത്ത് വിളിച്ചു.
വിളിച്ച്?
ആ, വിളിച്ചു.
ആ, ഞങ്ങളന്ന് നമ്പർ ആവശ്യപ്പെട്ട് നമ്പർ അമ്മയുടെ കയ്യിൽ നിന്ന് വാങ്ങിപ്പിച്ചതാണ്.
അങ്ങനെ അമ്മച്ചിയെ കാണാൻ വേണ്ടി ആ ഞാൻ കുറേ പ്രാവശ്യം മെസ്സേജ് ഇട്ടിരുന്നു. അപ്പൊ എനിക്ക് കിട്ടി ഇല്ല.
മുടമുള്ള എവിടെയാ താമസിക്കുന്നത്?
ഇവിടെ വിജയമോനിന്റെ അടുത്ത്, തിരുമല അടുത്ത് തന്നെ ഞാൻ.
വിജയമോഹന വെല്ലിനല്ലേ. ആ, എന്താണ് കേക്കാണോ ഇത്?
അങ്ങനെ ഞാൻ കേക്ക് ചെയ്യും. അപ്പൊ ചേച്ചിക്ക് ഇതൊരു cake gift new ഇയറിന്റെ.
Oh thank you thank you.
ഇത് അമ്മച്ചിക്ക്.
ആ ഓക്കെ. ആ ബാ ബാ, വീടിനകത്ത് കയറാം, ബാ വാ, വിശേഷങ്ങളൊക്കെ ചോദിക്കാം. എന്നിട്ട് വരൂ അമ്മ. ഈ അമ്മൂമ്മ എപ്പോ എവിടുന്ന് പിടിച്ചോണ്ട് വന്ന്?
ഞാനിവിടെ എത്തിയപ്പോ വിളിച്ചു, ഞാൻ ഫോൺ ചെയ്തു.
ആ ആ ആ ആ
അപ്പൊ അമ്മൂമ്മ ഇവിടെ വരാന്ന് പറഞ്ഞു.
ഉം
യൂട്യൂബ് വീഡിയോ വഴി ഞാൻ ആ വീഡിയോ കണ്ടു, ചേച്ചി ഇട്ട വീഡിയോ.
ആ
അപ്പൊ അമ്മച്ചിയെ കണ്ടപ്പോ എനിക്ക് ഭയങ്കര വിഷമം തോന്നി.
ഉം
അപ്പോൾ ഇത്രയും പ്രായമായിട്ടും ജോലി ചെയ്ത് ജീവിക്കുന്നില്ലേ, ആ പിന്നെ 3 പെൺമക്കളാണ്, മോൻ മരിച്ചു എന്നൊക്കെ കേട്ടപ്പോൾ ഭയങ്കര ഒരു വല്ലാതെ ഒരു സങ്കടം.
ആ
അപ്പൊ ക്രിസ്മസിന് മുമ്പേ ഞാൻ വരണമെന്ന് വിചാരിച്ചു.
ആ മോന്റെ
അപ്പൊ മുഖ്യമന്ത്രിയുടെ ആ പ്രോഗ്രാമായിട്ടാണ് ഞാൻ തലേ ദിവസം വരാനിരുന്നതാ.
ആ ആ ആ
അപ്പൊ എനിക്ക് വരാൻ പറ്റിയില്ല. ഞാൻ വിചാരിച്ചു ഇവിടെ തിരക്കായിരിക്കുമല്ലോ, ഈ ജംഗ്ഷനിലാണ് വീടെന്ന് അമ്മ പറഞ്ഞു എൻ്റെ അടുത്ത് നേരത്തെ.
ഉം
അപ്പൊ ഞാൻ ഒരുപാട് പ്രാവശ്യം വിളിച്ചിട്ടാണ് ഫോൺ എടുത്തത്. ഒരു ദിവസം നമ്പർ കിട്ടിയതിന് ശേഷം ഒരുപാട് തവണ വിളിച്ചിട്ടാണ് ഫോൺ എടുത്തത്.
ആ ആ ഉം
പിന്നെ ഞാൻ ഇന്ന് രാവിലെ വിളിച്ചു പറഞ്ഞു, ഞാൻ ഇന്ന് വരും, 4 മണിക്ക് ഞാൻ വരും.
ഉം
അപ്പൊ പറഞ്ഞു വന്നാൽ മതി, ഇറാനിയുടെ അടുത്താണ് ചേച്ചിയുടെ വീട്, അപ്പൊ ഇവിടെ വന്നിട്ട് വിളിക്കാൻ പറഞ്ഞു.
ഉം ഉം
ഞാൻ വിളിച്ചപ്പോ ഉടനെ വന്നു അങ്ങോട്ട്.
ഞാൻ പാടി വായിച്ച് അവരൊക്കെ അത്
ആ, അവിടെ കുക്കു എന്ന് പറഞ്ഞ പുള്ളിക്കാരുടെ വീട്ടിലാണ് അമ്മൂമ്മ നിൽക്കുന്നത്.
ആ ആ ആ പറഞ്ഞു എന്നോട്, അവിടെ
അത് കഴിഞ്ഞ് വൈകിട്ട് പോവും. ആ
പോവും.
മാധുശ്രീയുടെ പുറകെയാണ് വീട്.
ഉം ഉം
പിന്നെ ഞാൻ അങ്ങോട്ട് പോയില്ല.
ഞാൻ അങ്ങ് ചാടിയറയിൽ ജോലിയാക്കി തൂത്തോണ്ടിരുന്നു.
ഉം.
തൂത്തോണ്ടിരുന്ന് അവിടുന്ന് ചോറ് തിന്നുകൊണ്ട് അങ്ങനെ നിന്നപ്പോൾ ഇതെങ്കിലും വിളിച്ചില്ലല്ലോ, എനിക്ക് മനസ്സിലൊരു വിഷമായിപ്പോയി.
ഉം.
ഒരിക്കൽ ഈ ഫോൺ
4 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയതേ ഉള്ളൂ.
ആ ആ
ഞാൻ ഈ ഫോണിനെ കൊണ്ടുവന്ന് ചാർജ് ചെയ്യാൻ കൊടുത്തു കടയിലെ കൊടുത്ത്.
ഉം. ഉം.
അങ്ങനെ എന്നെ പാല് മാറ്റം ഇതിൽ എന്നെ പറ്റിച്ചല്ല.
അയ്യോ, അങ്ങനെ പറ്റിക്കൂല.
ഞാൻ പറഞ്ഞു പറ്റിക്കുന്നതായിട്ട്.
ഞാൻ അന്ന് വീഡിയോ ഈ അമ്മയുടെ അടുത്ത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 80 വയസ്സിലും അമ്മ ഇതെല്ലാം നടന്ന് ജോലി ചെയ്ത് ജീവിക്കുകയാണെന്നുള്ളൊരു വീഡിയോ ആണ് സത്യത്തിൽ ഞാൻ എടുത്തത്.
ആ ആ ശരിയാ. അതാണ് കണ്ടപ്പോ എനിക്കും അങ്ങ്
പക്ഷെ അത് ചിലർക്ക് നെഗറ്റീവായിട്ടാണ് തോന്നിയത്, ഞാൻ ഇവരെ വെച്ച് കാശുണ്ടാക്കുന്നു എന്നുള്ള
ഓ ഓ
അങ്ങനെയൊന്നുമല്ല,
അയ്യോ,
രീതിയിൽ.
നല്ലൊരു മനസ്സുള്ളോണ്ടല്ലേ അങ്ങനത്തെ ഇങ്ങനെ ഇട്ടാലല്ലേ നമ്മളെപ്പോലെ കുറച്ചു പേരെങ്കിലും അറിയുള്ളൂ.
അതങ്ങനെ പറഞ്ഞു.
ഇങ്ങനെ
തീർച്ചയായിട്ടും എത്രയോ വർഷമായിട്ട് ഈ അമ്മൂമ്മ ഇവിടുത്തെ എല്ലാം നടന്ന് നമ്മുടെ എല്ലാം വീടുകളിൽ വന്ന് പോകുന്നുണ്ട്.
ശരിയാണ്.
പക്ഷെ ആ വീട്ടിൽ സ്ഥിരമായിട്ടാണ്, അവിടെ കുറച്ച് വീടുകളുണ്ട് അമ്മൂമ്മയ്ക്ക്.
ആ ആ
അപ്പൊ ഞാൻ വിചാരിച്ച ആ ഒരു പോയിന്റിലാണ് ഞാൻ കണ്ടുള്ളൂ.
ആ
അല്ലാതെ നമുക്കിപ്പോ എന്ത് കിട്ടിയാലും അവർക്ക് കൊടുക്കും, അല്ലാതെ നമ്മൾ അതിൽ നിന്നൊന്നും നമുക്ക് കാണുന്ന വ്യൂസിൽ നിന്ന് കിട്ടുന്നെങ്കിലേ ഉള്ളൂ.
ആ അതെ ആ അതാ
അതിനിങ്ങനെയൊക്കെ നെഗറ്റീവ് വന്നപ്പോ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. പിന്നെ എനിക്ക് എടുക്കണമെന്നേ ഇല്ലായിരുന്നു, ഇങ്ങനെയുള്ള വീഡിയോസേ കവർ ചെയ്യണമെന്നില്ല.
കുഴപ്പമില്ല.
പക്ഷെ
ഇടണം, എല്ലാ നെഗറ്റീവ് എല്ലാ ഇതിലും ഉണ്ടല്ലോ.
ഇഷ്ടമുണ്ടെങ്കിൽ കൊടുക്കട്ടെ, നമ്മളിപ്പോ ആരെയും നിർബന്ധിക്കുന്നില്ലല്ലോ.
അതാ
അത്രയേ ഉള്ളത്.
എന്തെങ്കിലും സഹായം ചെയ്യാൻ പറ്റുന്നെങ്കിൽ ചെയ്യട്ടെ എന്നേ നമ്മൾ വിചാരിച്ചു.
ആ അതെ.
ആത്മാർത്ഥമായിട്ട് സഹായം ചെയ്തു വന്ന ഒരേ ഒരു വ്യക്തിയാണ് ഈ ശുഭയാണ്.
അതെ അതെ.
നമുക്ക് എല്ലാരെയും സഹായിക്കാൻ പറ്റില്ലല്ലോ ചേച്ചി. അപ്പൊ നമുക്ക് ഒരാൾക്ക് എന്തെങ്കിലും നമുക്ക് കിട്ടുന്നതിൽ കുറച്ച്, ഒരുപാട് കിട്ടിയിട്ടല്ല, എന്നാലും ഒരു ചെറിയ ഒരു ഇത് അമ്മയ്ക്ക് ക്രിസ്മസിന് മുമ്പ് ഒരു ഡ്രസ്സും ഒരു കേക്കും കൊണ്ടു കൊടുക്കണമെന്ന് എനിക്ക് തോന്നി.
എല്ലാവരെയും സഹായിക്കാൻ പറ്റില്ല. അതെ അതെ, എന്റെ സബ്സ്ക്രൈബർ കൊണ്ടുവന്ന ഒരു സംഭവമാണ് എനിക്ക് കേക്ക് കണ്ടോ. എനിക്ക് അതിൽ പരം ഒരു സന്തോഷമില്ല. നമുക്കിങ്ങനെ വലിയ ക്യാഷ് അങ്ങനൊന്നുമല്ല നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അവരിൽ നിന്നൊരു ഇതുപോലെ എനിക്ക് കിട്ടിയില്ലേലും സന്തോഷം മാത്രമേ ഉള്ളൂ. എന്നെ വീട്ടിൽ ആരൊക്കെയുണ്ട്?
ഹസ്ബൻഡും 2 മക്കളും.
മക്കൾ എത്രയായി?
മോൻ ഡിഗ്രി തേർഡ് ഇയർ, മോള് 10ാം ക്ലാസ്സിൽ.
ആ ആ മോള്. അവരൊക്കെ എവിടെയാ പഠിക്കുന്നത്?
KVയില് മോള് KVയില്, മോൻ KVയിലാണ് പഠിച്ചത്.
ആ ആ
ഇപ്പോൾ ചെമ്പഴന്തി SN കോളേജിൽ ജിയോഗ്രഫി മെയിൻ എടുത്ത് തേർഡ് ഇയർ, 5th sem കഴിഞ്ഞു, ഇനി ലാസ്റ്റ് സെം എടുത്ത് ഇപ്പം എക്സാം കഴിഞ്ഞിട്ട് ലീവിൽ നിൽക്കുന്നു.
ആ ഓ ഓ ശരി, ഓക്കെ. അപ്പം ആ ആ ശരി. അപ്പൊ CBIയിലാണല്ലേ വർക്ക് ചെയ്യുന്നത്?
ഹസ്ബൻഡ് CBIയിൽ വർക്ക് ചെയ്യുന്നു, ഇവിടെ മുട്ടത്തറ ആ CBI ഓഫീസിൽ.
എവിടെ? മുട്ടത്തറയാ. ആ ശരി. അങ്ങനെ നമ്മൾ ഈ ഒരു ബിസിനസ്സുമായിട്ട് സന്തോഷത്തോടെ.
ആ ഞാൻ ഇതൊക്കെ ചെയ്യും.
ആ പക്ഷെ ഞാനിത് അറിഞ്ഞില്ലല്ലോ, നമ്മളിപ്പോഴല്ലേ പരിചയപ്പെടുന്നേ.
കിട്ടും. ഞാൻ അന്ന് മീൻകാരി ചേച്ചിക്ക് ഗിഫ്റ്റ് കൊടുക്കുന്നു.
ആ
അപ്പൊ ഞാൻ വിചാരിച്ചു, അയ്യോ ചേച്ചിക്ക് എന്നെ അറിയില്ലല്ലോ, അങ്ങനെ എന്തെങ്കിലും ഒരു ക്ലൂ കിട്ടിയിരുന്നെങ്കിൽ ഞാൻ കൊണ്ടുവരുമായിരുന്നു കേക്ക്.
ഉം
ആ അങ്ങനെ.
പിന്നെ അവരെ തൃപ്തി, അവരെ നമുക്കൊരു സന്തോഷമല്ലേ ഇതൊക്കെ കൊടുക്കാന്നുള്ളത്.
ആ ആ ആ ആ ചേച്ചി ഞാൻ കണ്ടിട്ടുണ്ട് എവിടെയൊക്കെയോ, പൂജപ്പുര ഇരുന്നിട്ടുണ്ടല്ലോ അല്ലേ?
ആ പൂജപ്പുര ഉണ്ടായിരുന്ന
ഓ
അപ്പൊ എനിക്കറിയാം.
പുള്ളിക്കാരി ആ പല സ്ഥലത്തായിട്ട് അവരിയ്ക്കുന്നത്.
ആ ആ ആ എനിക്ക് ഞാൻ കണ്ടിട്ടുണ്ട്.
ഓ ഓ.
നല്ല മീൻ കൊണ്ടുവരും.
ആ ഇനി അടുത്ത് തന്നെ ആ നല്ല മീനാണ് കേട്ടോ.
ആ മീൻ കൊണ്ടുവരും. ഞങ്ങൾ പൂജപ്പുര.
ആ മീന് തന്നെ ആ വിലക്ക് തന്നെ ആൾക്കാർ എന്നെ എന്തെല്ലാം പറഞ്ഞു, എന്നെ ആ ചേച്ചിയൊക്കെ എന്ത് മനസാക്ഷിയില്ലാത്ത.
ആ ആ ഇല്ല, നല്ല മീനാണെങ്കിൽ വില കൊടുക്കണ്ടേ?
ഞാൻ ഇതിന്റെ ഇടയ്ക്ക് എവിടെല്ലാം പോയിട്ടുണ്ടോ, എന്നെ പറ്റിച്ചവര് തന്നെ ഉണ്ടെന്നറിയാം. അതോ ഇവരാകുമ്പോ ഇത്തിരി വില എടുത്താലും എന്താ, അവര് നല്ല മീനല്ലേ നമുക്ക് തരുന്നത്, അത്രയും ഞാൻ വിചാരിച്ചു.
ആ ആ അതന്നെ, അതാ
പിന്നെ അവരും ജീവിച്ചോട്ടെ ഇല്ലേ?
അതാ അവർക്കൊരു സഹായം.
അപ്പൊ ഇനി
ചേച്ചിയുടെ ഫേസ്ബുക്ക് പേജിന് എന്തോ സംഭവിച്ചത്, എന്തോ പറ്റിയത്?
ഫേസ്ബുക്ക് പേജ് എന്നെ ഹാക്ക് ചെയ്തതാണ്. ഹാക്ക് ചെയ്തെന്ന് വെച്ചാൽ 10-30,000 ഫോളോവേഴ്സ് ഉണ്ടായിരുന്നു.
ആ ഹാ ഹാ ഓ ഹോ ഹോ
ഹാക്ക് ചെയ്ത് ഇപ്പൊ അവർ ഒരാഴ്ച വരെ ഞങ്ങൾക്ക് ഒന്നും അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നില്ല. അത് കാര്യം അപ്ലോഡിന്റെ ഓപ്ഷൻ കാണുന്നില്ല.
ആ ആ ഹാ
അവസാനം നമുക്ക് ഇതെന്താന്ന് മനസ്സിലായില്ലായിരുന്നു. പിന്നീട് മനസ്സിലായി, മോൻ അവിടെ നിന്ന് വിളിച്ച് പറഞ്ഞ് ഇതുപോലെ ഹാക്ക് ചെയ്തേക്കാണെന്ന് പറഞ്ഞു.
ആ ഓഹോ
അപ്പൊ നമ്മൾ ഒരാഴ്ച വരെ നമ്മളിങ്ങനെ വളരെ വിഷമിച്ചു പോയി. കാരണം ആൾക്കാർക്കൊന്നും നമ്മൾ പുതിയ വീഡിയോ ഇടുന്ന കാണാൻ പറ്റുന്നില്ല.
ആ കാണാൻ പറ്റുന്നില്ല. ആ
അങ്ങനെയൊക്കെ ആയപ്പോഴത്തേക്ക് പിന്നെ ഒരു 4 ദിവസം ആയതേ ഉള്ളൂ അവന്മാര് ഫോൺ വീഡിയോ ആ വീഡിയോസ് എല്ലാം ഇടാൻ തുടങ്ങി.
ആ ഹാ ഹാ ഓഹോ ഹോ ഹോ
ഇട്ട് ഇപ്പൊ എനിക്കൊന്ന് 10-24 എണ്ണമായി. പിന്നെ എനിക്ക് ആദ്യം എന്നെ എറണാകുളത്ത് നിന്നൊരു ചേച്ചി സുനിതേച്ചിയാണ് വിളിച്ച് പറഞ്ഞു.
ഉം.
അപ്പൊ എനിക്കത് കേട്ടപ്പോ തന്നെ ഭയങ്കര സങ്കടമായിപ്പോയി. ഞാൻ അങ്ങനെ പെട്ടെന്ന് എന്ത് ചെയ്യണമെന്ന് അറിയാൻ വയ്യാതെ ആൾക്കാരെ നോട്ടിഫിക്കേഷൻ പോകത്തില്ല, ഇത്രയും ജനങ്ങൾ ഫോളോ ചെയ്യുന്നവരല്ലേ.
ആ ആ അതാ ശരിയാ. ആ
അവസാനം ഞാൻ പലരെയും വിളിച്ചപ്പോഴത്തേക്ക് അവർ പറഞ്ഞു ആദ്യം ഒരു വീഡിയോ ചേച്ചി ചെയ്ത് പെട്ടെന്ന് ഫേസ്ബുക്കിലേക്ക് ഇടാൻ പറഞ്ഞു.
ആ ഉം.
അങ്ങനെ ഞാൻ പെട്ടെന്ന് ഒരു പിന്നെ വീഡിയോ കവർ ചെയ്ത് നമ്മൾ അതിലേക്ക് ഇട്ട് ഇട്ടപ്പോഴാണ് ആൾക്കാരൊക്കെ അറിയുന്നത്.
ഉം.
പിന്നെ ഇൻസ്റ്റയിലേക്ക് ഇട്ടു.
ആ
ഇട്ടപ്പോഴാണ് ആൾക്കാരൊക്കെ അറിഞ്ഞു തുടങ്ങിയത് ഇങ്ങനെയൊക്കെ പറ്റി എന്നുള്ളത്. പിന്നെ എല്ലാവരും അങ്ങ് കളയാൻ തുടങ്ങി. കാരണം വൃത്തികേടല്ലേ എല്ലാം വന്നുകൊണ്ടിരിക്കുന്നത്.
ശരി.
പിന്നെ ഞാനിപ്പോൾ അത് തിരിഞ്ഞു നോക്കാറില്ല. പക്ഷേ സൈബർ സെല്ലിൽ ഞങ്ങൾ കൊടുത്തു.
കംപ്ലൈന്റ് ചെയ്തു. ഉം.
ആദ്യം തന്നെ പോയി സൈബർ സെല്ലിൽ കൊടുത്തു. കഴിഞ്ഞ ദിവസം വീണ്ടും പോയിട്ട് അതൊന്ന് സ്റ്റോപ്പ് ചെയ്യാനായിട്ട്, അത് ഇന്നൊന്ന് എങ്ങനെയും ഒന്ന് ഡിലീറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഒന്ന് ചെയ്യാൻ വേണ്ടിയൊക്കെ പറഞ്ഞു.
ഉം.
അപ്പോൾ അവരത് ഇനിയിപ്പോൾ USA-യിലൊക്കെ അയക്കണ്ട, അതിൻ്റെ ഓഫീസൊക്കെ അവിടെയാണ്.
ആ
എന്തായാലും ഒരു മാസം പിടിക്കും.
ആ
അപ്പം നേരം ഞാൻ വേറൊരു പേജ് ഓപ്പൺ ചെയ്യാനുള്ള തയ്യാറെടുപ്പ് നടന്നുകൊണ്ടിരിക്കുക. കാരണം എനിക്കിനി ആ പേജും വേണ്ട ഒന്നും വേണ്ട, എനിക്ക് പേടിയായിപ്പോയി.
ശരിയാ.
എന്തൊക്കെ ലിങ്കുകളാണ് കയറി വരുന്നതെന്ന് നമുക്കറിയാൻ പറ്റൂല. അപ്പൊ എനിക്ക് തോന്നുന്നത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോ ഓർണമെന്റ്സ് ചെയ്യുന്ന ആളാണ്, ഞാൻ എല്ലാത്തിലും ഉണ്ടല്ലോ, ഒന്നീ മാത്രം നിൽക്കുന്ന ആളല്ലല്ലോ.
ഉം. നല്ല ഓർണമെന്റ്സ് ഒക്കെ കൊള്ളാം.
ഓർണമെന്റ്സ് ചെയ്യുന്ന ഒരാളാകുമ്പോഴത്തേക്ക് ഇവർ ഓർണമെന്റ്സിന്റെ ലിങ്കുകൾ ഇങ്ങനെ വിട്ടുതരും.
ആ ഹാ ഹാ
വിട്ടു തരുമ്പോൾ നമ്മളെന്താ പുതിയ പുതിയ ബീഡ്സ് കാണുമ്പോൾ എനിക്ക് വെറൈറ്റി ബീഡ്സ് കാണുമ്പോൾ ഒരു ഹരമാണ്. അപ്പൊ ഞാൻ എന്താ അതിൽ കയറുമ്പോഴത്തേക്ക് പിന്നീട് കുറെ കഴിയുമ്പോഴത്തേക്ക് നല്ല നല്ല ബീഡ്സ് വരും. പിന്നെ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് വരുന്നതൊന്നും നമുക്ക് സഹിക്കാൻ വയ്യാത്ത കാര്യങ്ങളാണ്.
ശരിയാ. ഉം.
അപ്പോഴാണ് നമ്മൾ അറിയുന്നത്, അയ്യോ ഇത് നമ്മൾ ഇതിലാണോ കയറിയെന്നുള്ളത്.
അറിയില്ല.
ജോയിൻ ചെയ്ത് കഴിഞ്ഞു, മനസ്സിലായി.
ശരിയാ. ആ ഹാ
ഇങ്ങനെയൊക്കെ ഏതുവഴി പോയെന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും ഇപ്പൊ ഹാക്കായിരിക്കുകയാണ്. ആൾക്കാർ ഇപ്പോഴും വിളിച്ചുകൊണ്ടിരിക്കുക, എന്ത് പറ്റി ചേച്ചി, ഞങ്ങൾ അതിൽ കയറുമ്പോൾ ഇതാണല്ലോ നോട്ടിഫിക്കേഷൻ ഇതാണല്ലോ വരുന്നതെന്ന് പറഞ്ഞു. അതായത് എൻ്റെ പേജിലേക്ക് അവർക്ക് നമ്മുടെ പാസ്വേഡ് അവർക്ക് കിട്ടിയിട്ടില്ല.
ആ ഹാ
പക്ഷെ ഇതെങ്ങനെ കയറിയെന്നറിയില്ല. അതുകൊണ്ട് ഞങ്ങളുടെ പേജ് കളയാൻ പറ്റിയിട്ടില്ല അവർക്ക്. അതുകൊണ്ട് രാധാജിത്ത് ബ്ലോഗ് എന്ന് പറഞ്ഞിട്ട് അവരുടെ ഒരു പേരും കൂടി ആഡ് ചെയ്താണ് അവർ അവരുടെ വീഡിയോ വിട്ടുകൊണ്ടിരിക്കുന്നത്.
ഓഹോ ആ ഹാ ഹാ
അപ്പൊ അങ്ങനെയൊക്കെയാ നടന്നുകൊണ്ടിരിക്കുക. അതൊരു വലിയ വിഷമമായിപ്പോയി. പിന്നെ ഞാൻ വിചാരിച്ചു എല്ലാം നല്ലതിനാണല്ലോ, എന്ത് സംഭവിച്ചാലും നമ്മൾ ആ രീതിയിലേക്ക് അങ്ങ് പോവാം.
ആ ശരിയാ. ഉം.
ഇപ്പൊ ഞാനിപ്പോ 29 അല്ലെ 30,000 ആൾക്കാർ ഇവരാരാണ് എന്താണെന്ന് പോലും എനിക്കറിയില്ലല്ലോ. അപ്പൊ ഞാൻ വിചാരിച്ച് എന്നെ ആവശ്യമുള്ളവർ വീണ്ടും ഞാനൊരു വീഡിയോ ഇടുമ്പോഴത്തേക്ക് എന്നെ തേടി വരും, അവർ തന്നെ എന്നെ ഫോളോ ചെയ്യുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്.
എന്തായാലും കാണും. ഞാൻ ഇടയ്ക്കാണ് നമുക്ക് നോട്ടിഫിക്കേഷൻ ഇങ്ങനെ വരുന്നതല്ലേ, യൂട്യൂബ് പ്രൊമോട്ട് ചെയ്ത് അങ്ങനെയല്ലേ വരുന്നത്.
ആ ആ അതെ.
അപ്പൊ അങ്ങനെ ചേച്ചിയുടെ ഷോർട്സ് ഇങ്ങനെ ഈ ചേച്ചി മീൻകാരി ചേച്ചി വരുന്നത് അങ്ങനെ കണ്ട് കണ്ടാണ് പിന്നെ ഈ ജ്വല്ലറി
ഉം ഉം ഉം
അമ്മൂമ്മയുടെ
മേക്കിങ്, ആ, അങ്ങനെയാണ് അമ്മൂമ്മ കണ്ടത്.
അങ്ങനെ അമ്മൂമ്മയെ കിട്ടി. പിന്നെ അങ്ങനെ എനിക്ക് ഒരുപാട് വെറൈറ്റികൾ ചെയ്യണമെന്നുണ്ട്. പിന്നെ നമുക്ക് ഒന്നിനും സമയമില്ല. ഇവിടെ എല്ലാ കാര്യങ്ങളും ഞങ്ങൾ വേറെ ജോലിക്കാരൊന്നും നിർത്തിയിട്ടില്ലല്ലോ.
ആ, ശരിയാണ്. ആ
അപ്പൊ ഞാൻ തന്നെയാണ് ഇവിടെ എല്ലാം ചെയ്യുന്നത്. ചേട്ടന് പിന്നെ ഫുൾ ടൈം എഡിറ്റിംഗ് ആണ്.
ആ ആ
അപ്പൊ വീഡിയോ കണ്ട് നമ്മുടെ അമ്മൂമ്മയ്ക്ക് ശുഭ കുറെ ഗിഫ്റ്റുമായിട്ട് എത്തിയിട്ടുണ്ട്. അപ്പൊ അമ്മൂമ്മയ്ക്ക് അത് കൊടുക്കാൻ പോവാണ്. ആ,
ഇല്ല, അമ്മൂമ്മയ്ക്ക് ഞാൻ ഉണ്ടാക്കിയ പ്ലം കേക്കാണേ.
അമ്മൂമ്മ എഴുന്നിട്ടോ? ആ, പുള്ളിക്കാരി ഉണ്ടാക്കുന്നതാണ് അമ്മൂമ്മ
ഇത് അമ്മൂമ്മയ്ക്ക് ഒരു ഡ്രസ്സ് ക്രിസ്മസിന് മുമ്പേ തരണമെന്നാണ് വിചാരിച്ചത്, പക്ഷെ വരാൻ പറ്റിയില്ല.
ഡ്രസ്സ്. അമ്മൂമ്മയ്ക്ക് കുറച്ച് ക്യാഷും പുള്ളിക്കാരി തന്നിട്ടുണ്ട്. സന്തോഷമായോ?
സന്തോഷമായി.
അപ്പൊ അമ്മൂമ്മയ്ക്ക് ആദ്യമായിട്ട് കിട്ടിയ ഗിഫ്റ്റാണ് അല്ലേ ഇത്,
ഇനി
ആ ആ
നമ്മുടെ ഭാഗത്തുനിന്ന് കിട്ടിയത്. ഇനി ആൾക്കാർ സഹായിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്ന അമ്മൂമ്മ, എനിക്കറിയത്തില്ല. സഹായിക്കാൻ മനസ്സുള്ളൊരു ആത്മാർത്ഥതയുള്ളവർ സഹായിക്കട്ടെ.
ആ സഹായിക്കും.
ചെറിയൊരു എമൗണ്ട് ആയാലും കൊടുത്തു എന്ന് വെച്ച് നമ്മൾ എത്രയോ രൂപ ഒരാൾക്കെങ്കിലും ഒരു പിന്നല്ലാതെ.
ആ, ഒരു മാസം നമ്മൾ എന്തൊക്കെ ചെലവ് ചെയ്തു, അതില് ചെറിയ
അപ്പൊ അമ്മൂമ്മ ഇത് കണ്ട, നല്ല കേക്ക് ഉണ്ടാക്കുന്ന ഒരാളാണിത്.
അറിഞ്ഞൂടാ.
ഇത് ഞാൻ അറിഞ്ഞില്ലല്ലോ സത്യം പറഞ്ഞാൽ, ഇപ്പോഴല്ലേ നമ്മൾ അറിയുന്നത്. അപ്പൊ അമ്മൂമ്മ പോവുകയാണല്ലേ?
ആ
ഞാൻ കഴിക്കാനൊക്കെ വിളിച്ചായിരുന്നു അമ്മൂമ്മയൊക്കെ. ശുഭയെ ഞാൻ കഴിപ്പിച്ചിട്ടേ വിടത്തുള്ളൂ. പിന്നെ അമ്മൂമ്മയ്ക്ക് വയറൊക്കെ നിറഞ്ഞിങ്ങനെ ഇരിക്കുകയാണെന്ന് പറഞ്ഞ് അമ്മൂമ്മയ്ക്ക് പോണം. ജോലി സ്ഥലത്തുനിന്ന്, ജോലി ചെയ്യുന്നിടത്തുനിന്നാണ് അമ്മൂമ്മ വന്നത്.
ഓ ചെന്ന് ചോറുമൊക്കെ എടുത്തോണ്ട് പോവാണ്.
ആ, അവിടുന്ന് പോണം.
ഡ്രസ്സുമൊക്കെ മാറി
ആ, അപ്പൊ അമ്മൂമ്മ പോവാൻ സമയമായില്ലേ?
പോകാൻ സമയമായി.
ആ, എന്നാ പിന്നെ വിട്ടോ അമ്മൂമ്മ. ഇത് ചുണ്ട് നന്നായിട്ട് പിടിച്ചോ കേട്ടോ, കയ്യിൽ നിന്ന് പോകാതിരിക്കട്ടെ.
ഡ്രസ്സിൽ അങ്ങ് കൊണ്ടുപോണ്ടേ വീട് വരെ?
ആ ആ അതിന് വേണ്ടി സഞ്ചിയൊക്കെ ഉണ്ട്
ആ ആ ശരി ശരി ശരി.
ആ, സഞ്ജയ്
പോട്ടാ, ഇവരെ കാണാൻ നിങ്ങൾ വരുമ്പോ എന്നെ വിളിക്കണേ,
ആ ശരി ശരി. ആ ഇനി ആ വിളിക്കാം.
ഓ, തിരിച്ച് വിശേഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വിശേഷ
ചുമ്മാ വെറുതെ കാണാൻ.
ആ ശരി ശരി ശരി, വിളിക്കും വിളിക്കും.
അവസരങ്ങളൊക്കെ അമ്മൂമ്മ ഞങ്ങൾ വിളിക്കാം കേട്ടോ.
അല്ല, നിങ്ങൾ വരുമ്പോ എന്നെ വിളിക്കണം, വേറെ ഒന്നുമല്ല, കാണാൻ കരുതി.
ആ ആ കാണാം കാണാം.
പിന്നെ ഞങ്ങൾ ഒരു ദിവസം വന്നിട്ട് ഞാനും ശുഭയും കൂടി വരാം, അമ്മൂമ്മയുടെ വീട്ടിലോട്ട് വരാം.
അമ്മൂമ്മയുടെ വീട്ടിൽ വരാം, ഒന്ന് കാണാം.
ഞങ്ങൾ വന്ന് കാണാം കേട്ടോ.
ആ
നമ്മള് സമയക്കുറവും കൊണ്ടൊക്കെയാ നമുക്കിപ്പോ വന്ന് കാണാൻ പറ്റാതെ പോയത്.
പറ്റാതെ.
അപ്പൊ ശരി അമ്മൂമ്മ, ഓക്കെ.
ശരി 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 ശരി.
കൊച്ചിന്റെ കല്യാണം ചിങ്ങത്തിലാണ്,
ആ, അമ്മൂമ്മയുടെ
ആ ശരി ശരി.
അപ്പോഴും പറയാം.
കൊച്ചുമോടെ കല്യാണമാണ് പറയുന്നത്, ചിങ്ങത്തിലാണ്.
ആ അപ്പൊ വരാം, പറ്റുമെങ്കിൽ. ശരി.
വാ ചിങ്ങ.
ആ ശരി അമ്മ, ഓക്കെ. അപ്പൊ ഞാൻ തുറന്നുതരാം. വീഴല്ലേ
ഇല്ല ഇല്ല,
അമ്മൂമ്മ? പോവാണോ ഇവിടുന്നേ പോവാണോ അതോ അവിടെ ചെന്നിട്ടേ പോത്തുള്ളോ?
അവിടെ ചെന്ന് തുണി ഇതൊന്നും കൊടുത്തോ.
ആ, എന്നാ പിന്നെ ഇത് ഇങ്ങനെ തന്നെ കൊണ്ടുപോയിക്കോ, കുഴപ്പമില്ലല്ലോ. അപ്പൊ ശരി അമ്മൂമ്മ. അങ്ങനെ ഞങ്ങൾ ചെറുതായിട്ടൊരു ലൈറ്റായിട്ടൊരു ഫുഡ് കഴിക്കുകയാണ്. അതിൻ്റെ കൂടെ ഒരു ഷമാമിൻ്റെ ഒരു ജ്യൂസും കൂടി. അപ്പൊ നമുക്ക് നിങ്ങളിനി വേണമെങ്കിൽ പറയും ലൈറ്റാ, ഇതാണോ ലൈറ്റ് എന്നുള്ളതല്ലേ, എന്തായാലും പറയും.
ആ ആ ശരി.
സാരമില്ല, നമ്മൾ ഒന്നേ കഴിക്കുന്നുള്ളൂ, ഒരുപാടൊന്നും കഴിക്കാനൊന്നും ഉദ്ദേശിക്കുന്നില്ല. പിന്നെ ശുഭ ഒരു കേക്ക് എനിക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ആ കേക്ക് കൂടെ മുറിക്കുന്നതുകൂടെ നമുക്കൊന്ന് കാണണം. അപ്പൊ അതിനെപ്പറ്റി കുറച്ച് കാര്യങ്ങൾ പറയില്ലേ, സ്വന്തമായിട്ട് ഉണ്ടാക്കുന്നല്ലേ, അപ്പൊ അതിനെപ്പറ്റി ഒന്ന് പറയുന്നത് നല്ലതായിരിക്കും.
ആ
അപ്പൊ ഇനി ഞങ്ങളൊന്ന് കഴിച്ചോട്ടെ. ഇതെന്ത് കേക്കാണ്?
വാഞ്ചോ കേക്ക്, വാനിലയും ചോക്ലേറ്റ്.
ആ, ഓക്കെ.
ക്രിസ്മസ് കഴിഞ്ഞല്ലോ.
ക്രിസ്മസ് കഴിഞ്ഞ് ഇനി ഹാപ്പി ന്യൂ ഇയറിനായിട്ട് നമ്മൾ കണക്കാക്കുകയാണിത്.
അപ്പൊ ശുഭയ്ക്ക് എന്താ പറയാനുള്ളത്? കേക്ക്
എല്ലാ വെറൈറ്റി കേക്കും ഞാൻ ഉണ്ടാക്കും. ഇത് വാൻജോ ആണ്.
അധികം മധുരമില്ല കേട്ടോ, അതുകൊണ്ട് ഒരുപാട് നമുക്ക് തിന്നാൻ തോന്നുന്നു.
ഇത് വാൻജോ, വാനിലയും ചോക്ലേറ്റും രണ്ടും ചേർന്ന് വരുന്നതാണ്. ഏത് ഫ്ലേവർ വേണമെങ്കിലും ഉണ്ടാക്കും.
പറഞ്ഞ ഏത് വേണേലും ഉണ്ടാക്കും. നമ്മൾ അറിഞ്ഞില്ലല്ലോ, നമ്മളിപ്പോഴല്ലേ ഈ ഒരു സുഹൃത്തിനെ കാണുന്നത്.
ഏത് വേണമെങ്കിലും ഉണ്ടാക്കും.
കൊള്ളാം കേട്ടോ, അടിപൊളി. അപ്പൊ എങ്ങനെയാണ് ഇതിപ്പോ ആൾക്കാർക്ക് ആവശ്യമുണ്ടെങ്കിൽ, ട്രിവാൻഡ്രത്ത് ആർക്കാ ആവശ്യമുണ്ടെങ്കിലും ശുഭയെ ഒന്ന് കോണ്ടാക്ട് ചെയ്യുക.
5 കിലോമീറ്ററിനുള്ളിലാണെങ്കിൽ ഞങ്ങൾ കാശൊന്നും വാങ്ങാതെ കൊണ്ടെത്തിക്കും.
നമ്മൾ സാർ കൊണ്ടെത്തി
പിന്നെ വന്നെടുക്കാൻ പറ്റുന്നവർക്ക് വരാം. ഞാൻ വിജയമോനുവിനടുത്താണ് താമസിക്കുന്നത്.
ഓക്കെ, നമ്പർ കൊടുത്തേക്കാം.
പരിസരത്ത്.
ഫോൺ നമ്പർ ഉണ്ടാവില്ല, അപ്പൊ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് വിളിച്ച് കോണ്ടാക്ട് ചെയ്താൽ മാത്രം മതി.
ഫോൺ നമ്പർ, കോണ്ടാക്ട് നമ്പർ.
Thank you. Tata Tata പറഞ്ഞു.